എല്ലാ വാർത്തകളും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കനിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
മുസ്ലിം സ്ത്രീകളെ വിൽപ്പനയ്ക്ക്, മുസ്ലിം സ്ത്രീകളെ ലൈംഗിക വസ്തുവാക്കി അപമാനിച്ച സംഘപരിവാർ അനുകൂല ഐഡികൾ. ഈദ് ദിനത്തിലാണ് ട്വിറ്ററിലൂടെയും യൂട്യൂബിലൂടെയും സംഘപരിവാർ അനുകൂല പ്രൊഫൈലുകൾ മുസ്ലിം സ്ത്രീകളുടെ ചിത്രങ്ങൾ പങ്കുവയ്ക്കുകയും വെർച്വൽ ലേലം നടത്തുകയും ചെയ്തത്. കോൺഗ്രസ് സോഷ്യൽ മീഡിയ കോർഡിനേറ്റർ ഹസീബ അമീൻ ഉൾപ്പെടെയുള്ളവരുടെ ചിത്രങ്ങളാണ് ഈദ് ദിനത്തിൽ സംഘപരിവാർ അനുകൂലികൾ ഓൺലൈനിലൂടെ പങ്കുവയ്ക്കുകയും വെർച്വൽ ലേലം നടത്തുകയും ചെയ്തത്. ലിബറൽ ഡോജ് ലൈവ് എന്ന യൂട്യൂബ് ചാനലിലൂടെ ഈദ് സ്പെഷ്യൽ എന്ന തലവാചകത്തോടെയാണ് ഈ മാസം 13-ന് സംഭവം നടന്നത്. ഓൺലൈനിൽ മുസ്ലിം സ്ത്രീകളെ അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള ലേലം സംഘടിപ്പിച്ചവർ പോണോഗ്രഫി പ്രോത്സാഹിപ്പിക്കുന്ന ടെലഗ്രാം അക്കൗണ്ടും കൈകാര്യം ചെയ്യുന്നുണ്ടെന്ന് ആരോപണം ഉയർന്നിട്ടുണ്ട്. പാകിസ്ഥാനി സ്ത്രീകളുടെ അടക്കം ചിത്രങ്ങൾ അടങ്ങിയ ലൈവ് സ്ട്രീം പുലിവാലാകുമെന്ന് തോന്നിയതോടെ ലൈവ് പ്രൈവറ്റ് ആക്കുകയായിരുന്നു. ഇതിനു പുറമെ ട്വിറ്ററിൽ നടന്ന വെർച്വൽ ലേലത്തിൽ ആക്ഷേപകരമായ തലവാചകങ്ങളോടൊപ്പം സ്ത്രീകളുടെ ചിത്രങ്ങളും പങ്കുവച്ചിട്ടുണ്ട്. സുലി ഡീൽസ് 101 എന്ന ട്വിറ്റർ പ്രൊഫൈലിന്റെ നേതൃത്വത്തിൽ നടന്ന ലേലത്തിൽ ഹസീബ അമീനെ $1 US ലേലത്തിന് വയ്ക്കുന്നതായും 77 പൈസക്ക് വിൽക്കുന്നതായും ട്വീറ്റ് ചെയ്തിട്ടുണ്ട്. ലിബറൽ ഡോജ് റിയൽ, പിന കിഷ്വി V3, Giu 2002 എന്നീ ട്വിറ്റർ അക്കൗണ്ടുകളും ലേലത്തിൽ പങ്കാളികളായിരുന്നു. സംഭവത്തിന് പിന്നാലെ വലത് സംഘപരിവാർ അനുകൂല ട്വിറ്റർ പ്രൊഫൈലുകൾക്കെതിരെ പ്രതിഷേധം ശക്തമായി. ഹസീബ അടക്കമുള്ളവർക്ക് പിന്തുണയർപ്പിച്ചും സൈബർ അധിക്ഷേപകർക്കെതിരെയും the print reporter Regina Duljani അടക്കമുള്ളവർ രംഗത്തെത്തി. എന്നാൽ ഹസീബ പരാതി നൽകിയ ശേഷം ജിയു 2002 എന്ന പ്രൊഫൈൽ മുഹമ്മദ് ആലം എന്നതിലേക്ക് പേരും പ്രൊഫൈൽ ചിത്രം മാറ്റുകയും മറ്റു പ്രൊഫൈലുകൾ ട്വിറ്ററിൽ നിന്ന് അപ്രത്യക്ഷമാവുകയും ചെയ്തു. അതേസമയം സംഭവത്തിൽ ഹസീബ അമീൻ പോലീസിന് പരാതി നൽകി. ഹസീബയുടെ അടക്കം ചിത്രങ്ങൾ ട്വിറ്ററിൽ അധിക്ഷേപകരമായ പരാമർശങ്ങളോടൊപ്പം പങ്കുവയ്ക്കുകയും യൂട്യൂബ് ലൈവിലും ട്വിറ്ററിലും ലേലത്തിന് വെക്കുകയും ചെയ്ത സംഭവത്തിലാണ് ഡൽഹി പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. അതേസമയം ഹസീബയുടെ പരാതി സൈബർ സെൽ പോർട്ടലിൽ രജിസ്റ്റർ ആയിട്ടുണ്ടെന്നും എന്നാൽ അത് തങ്ങളിലേക്കെത്താൻ സമയമെടുക്കുമെന്നും എത്തുന്ന പക്ഷം അന്വേഷിക്കുമെന്നാണ് പോലീസിന്റെ വിശദീകരണം. News desk, public Kerala.